നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറെക്കാലത്തിന് ശേഷം Neymar Jr ഒരു മത്സരം സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സന്തോഷത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ. പക്ഷേ അത്ര മികച്ച പ്രകടനമല്ല Neymar കളിക്കളത്തിൽ നടത്തിയത്. ഫസ്റ്റ് ഹാഫിൽ മാത്രം കളിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇറക്കിവിട്ട താരത്തെ പിന്നെ സെക്കൻഡ് ഹാഫിലും കുറേ സമയം കളിക്കളത്തിൽ ചെലവഴിക്കാൻ, ആ സമയം ചെലവഴിക്കാൻ കോച്ച് അനുവദിക്കുന്ന കാഴ്ചയും കണ്ടു. ഇതിനെക്കുറിച്ച് എന്തായാലും അവരുടെ കോച്ച് ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. പെഡ്രോ കൈസീഞ്ഞ, സാന്റോസിൻ്റെ കോച്ച്, കളിക്ക് ശേഷം പറഞ്ഞ വാക്കുകളിലേക്ക് പോയാൽ നെയ്മർക്ക് കളിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ള വലിയ ഡിസയറുമായിട്ടാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അത് വളരെ ക്ലിയറാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നെയ്മർക്ക് ഇനിയും കൺസിസ്റ്റൻ്റായിട്ട് കളിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് അദ്ദേഹത്തിന് ആ ഒരു റിതം തിരികെ കിട്ടുകയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കണ്ടിന്യൂറ്റിയാണ്. നല്ല രൂപത്തിൽ കളിക്കണമെങ്കിൽ ആ ഒരു കണ്ടിന്യൂറ്റി കിട്ടണം. ഇന്നത്തെ മത്സരത്തിൽ ഒരു അറുപത് മിനിറ്റ് അദ്ദേഹത്തെ കളിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരുന്നത്. കാരണം അത് വളരെ പ്രധാനപ്പെട്ടതാണ്, കളിക്കളത്തിൽ സമയം ചെലവഴിക്കുക. അദ്ദേഹത്തിൻ്റെ ഗെയിമിലെ റിതവും പൊസിഷനിങ്ങുമൊക്കെ നല്ല രൂപത്തിലാണ് എന്ന് തോന്നിയപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി, നേരത്തെ പ്ലാൻ ചെയ്തതിനേക്കാൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി അദ്ദേഹത്തെ കളിപ്പിക്കാൻ ഞാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ എഴുപത്തിയഞ്ച് മിനിറ്റോളം അദ്ദേഹത്തെ കളിക്കളത്തിൽ സ്പെൻഡ് ചെയ്യാൻ അനുവദിച്ചു. പക്ഷേ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ഗെയിം റിതം ലഭിച്ചു കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ not yet എന്നാണ് ഞാൻ പറയുക. രണ്ട് വർഷക്കാലത്തോളം ഏതാണ്ട് അങ്ങനെ പുറത്തിരുന്ന ആളല്ലേ. സോ അദ്ദേഹത്തിന് ഒരുപാട് ഡിസയറുണ്ട്, കളിക്കണമെന്ന താല്പര്യമുണ്ട്, അത് വളരെ വ്യക്തമാണ്. വരും മത്സരങ്ങളിൽ അതിൻ്റെ ഒരു ഗുണം ടീമിന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞാനുള്ളത് എന്നുകൂടി ഇപ്പോൾ പെഡ്രോ കൈസീഞ്ഞ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.